നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. ഡോക്ടർമാർ രോഗികൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ കുറിപ്പടികൾ വ്യക്തമായി എഴുതണമെന്ന് പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി. എല്ലാ മെഡിക്കൽ കുറിപ്പടികളും രോഗനിർണയ കുറിപ്പുകളും വ്യക്തമായി എഴുതണമെന്നും ഇംഗ്ലീഷ് വലിയ അക്ഷരത്തിൽ തന്നെ വേണമെന്നും അല്ലെങ്കിൽ ഡിജിറ്റൽ രൂപത്തിൽ നൽകണമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടു. രോഗികൾക്ക് അവരുടെ ചികിത്സയെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കാനുള്ള അവകാശം ഭരണഘടനയുടെ ആർട്ടിക്കിൾ 21 പ്രകാരമുള്ള ജീവിക്കാനുള്ള മൗലികാവകാശത്തിന്റെ അവിഭാജ്യ ഭാഗമാണെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. കൂടാതെ മെഡിക്കൽ കുറിപ്പടികളിൽ വ്യക്തവും കൃത്യവുമായി എഴുതുന്നതിന്റെ പ്രാധാന്യം മെഡിക്കൽ കോളേജിലെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നും നാഷണൽ മെഡിക്കൽ കമ്മീഷനോട് കോടതി ആവശ്യപ്പെട്ടു. ഒരു മനുഷ്യന് തന്റെ ആരോഗ്യസ്ഥിതി അറിയാനുള്ള അവകാശം ജീവിക്കാനുള്ള അവകാശവുമായി വേർതിരിക്കാനാകാത്ത വിധം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് കോടതി നിരീക്ഷിച്ചു. ഡോക്ടർമാരുടെ കുറിപ്പടികൾ അവ്യക്തമായിരിക്കുന്നത് ജീവന് അപകടമുണ്ടാക്കുമെന്നും കോടതി അഭിപ്രായപ്പെട്ടു. പഞ്ചാബ്, ഹരിയാന, കേന്ദ്രഭരണ പ്രദേശമായ ഛത്തീസ്ഗഡ് എന്നിവയ്ക്ക് ഡോക്ടർമാരുടെ കുറിപ്പടികൾ രോഗികൾക്ക് വായിക്കാൻ കഴിയുന്ന രൂപത്തിലാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. കേന്ദ്ര സർക്കാരിനും ഹൈക്കോടതി ഇതേ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കമ്പ്യൂട്ടർവൽക്കരിച്ച കുറിപ്പടിയല്ല നൽകുന്നതെങ്കിൽ എല്ലാ ഡോക്ടർമാരും വലിയ അക്ഷരത്തിൽ തന്നെ എഴുതണമെന്നും കോടതി ആവശ്യപ്പെട്ടു. ഈ വിഷയത്തിൽ സംസ്ഥാന മെഡിക്കൽ കമ്മീഷൻ അതിന്റെ അധികാര പരിധിയിലുള്ള എല്ലാ ഡോക്ടർമാരെയും സിവിൽ സർജന്മാരെയും ജില്ലാതലത്തിൽ യോഗങ്ങൾ വിളിച്ചു ചേർത്ത് ബോധവൽക്കരണം നടത്തണം. കമ്പ്യൂട്ടർവൽക്കരണം ലക്ഷ്യമിട്ട് ക്ലിനിക്കൽ സ്ഥാപനങ്ങൾക്കും ഡോക്ടർമാർക്കും സാമ്പത്തിക സഹായം നൽകുന്നതിനായി ഒരു സമഗ്ര നയം രൂപീകരിക്കാൻ ആത്മാർത്ഥമായ ശ്രമങ്ങൾ നടത്തണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഡോക്ടർമാരെയും മെഡിക്കൽ പ്രൊഫഷണലെയും ആദരിക്കുന്നുവെന്നും അവരുടെ സേവനങ്ങളെ അഭിനന്ദിക്കുന്നുവെന്ന് വിധി പുറപ്പെടുവിച്ച ജസ്റ്റിസ് ജസ്ഗുർപ്രീത് സിംഗ് പുരി പറഞ്ഞു. അതേസമയം രാജ്യത്തെ ജനങ്ങളുടെ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നു എന്ന് ഉറപ്പാക്കേണ്ടത് ഒരുപോലെ പ്രധാനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുറിപ്പടികളുടെ കാര്യത്തിൽ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് പ്രകാരം ദേശീയ മാനദണ്ഡം എത്രയും പെട്ടെന്ന് അറിയിക്കാൻ കേന്ദ്ര സർക്കാരിനോട് ജസ്റ്റിസ് പുരി നിർദ്ദേശിച്ചു. ഇതുമായി നേരിട്ട് ബന്ധമില്ലാത്ത മറ്റൊരു കേസ് വാദം കേൾക്കുന്നതിനിടെയാണ് ജസ്റ്റിസ് പുരി ഈ വിഷയത്തിലേക്ക് വരാനിടയായത്. പ്രസ്തുത കേസുമായി ബന്ധപ്പെട്ട മെഡിക്കൽ ലീഗൽ റിപ്പോർട്ട് പരിശോധിച്ചപ്പോൾ ഒരു വാക്കോ അക്ഷരമോ പോലും വായിക്കാൻ കഴിഞ്ഞില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. സാങ്കേതികത ഇത്രയും വളർന്നെത്തിയ യുഗത്തിൽ സർക്കാർ ഡോക്ടർമാർ എഴുതുന്ന കുറിപ്പടികൾ ചില കെമിസ്റ്റുകൾക്ക് മാത്രമേ വായിക്കാൻ കഴിയൂ എന്നാണ് അത്ഭുതകരമാണെന്ന് ജസ്റ്റിസ് പുരി നിരീക്ഷിച്ചു. ഡോക്ടർ നൽകുന്ന മെഡിക്കൽ കുറിപ്പടിയും രോഗിയുടെ മെഡിക്കൽ ഹിസ്റ്ററി കുറിപ്പും വായിച്ചറിയാനുള്ള അവകാശം രോഗിക്കോ കൂടെയുള്ള ആളുകൾക്കോ ഉണ്ട് എന്നും ജസ്റ്റിസ് പുരി അഭിപ്രായപ്പെട്ടു. ഒരു മനുഷ്യന്റെ ആരോഗ്യസ്ഥിതി അറിയാനുള്ള അവകാശം ആർട്ടിക്കിൾ 21 പ്രകാരം മൗലികാവകാശമായി കണക്കാക്കാം. കാരണം ആരോഗ്യം, ചികിത്സ എന്നിവ ജീവിതത്തിന്റെ ഭാഗമാണ് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.